പാല് തിളച്ച് വരുന്ന സമയത്ത് ഈ പാലട അതിലേക്ക് നമ്മൾ Ada mix ചേർത്ത് കൊടുക്കാം. വേവിക്കുക. payasam mix റെഡിയാവും. ഇതിൽ കൂടെ വേണമെങ്കിൽ കുറച്ച് നെയ്യിൽ അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് മൂപ്പിച്ചിടുകയാണെങ്കിൽ നല്ല മണവും, നല്ല ഇപ്പം തന്നെ നല്ല മണമുണ്ട്, ഒരു ടേസ്റ്റും കൂടി ഉണ്ടാകും. പിന്നെ മധുരം കൂടുതൽ വേണമെന്നുള്ളൊരു കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്തിയാൽ മതിയാവും. ഇവിടെ മധുരം ആർക്കും ഇഷ്ടമല്ല, അപ്പോൾ ഒരു ലൈറ്റായിട്ടുള്ളൊരു മധുരത്തിനാണ് നമ്മൾ ഓഫ് ചെയ്യും. ഒരുപാട് കുറുകുകയാണെങ്കിൽ നല്ല മധുരം ഉണ്ടാവും, പക്ഷെ നമ്മൾ ഒരുപാട് കുറുക്കുന്നില്ല. കുറച്ച് നെയ്യ് മതിയാവും. നമ്മളുടെ കുറുകിയ പാലട റെഡി ആയിട്ടുണ്ട്.